ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഒരാളെ പാട്ട് പാടുന്നുണ്ട്. ഇതാ ഗെയിം കളിച്ചതിന് ഒരു പെട കൊടുത്തു, ഒരു പെട. അതിന് കരയാണ്. ഒരാളിവിടെ ഏട്ടൻ കരയണ നോക്കണം കേട്ടോ. ഇവിടെ കാണില്ലല്ലോ. അത് ഏട്ടൻ കരയ, ഏട്ടൻ കരയ, കരയണേ. നിങ്ങക്ക് കരയണോ? നിങ്ങക്ക് കരയണോ? ഒക്കെ വരുണ്ടോ? വാ വാവോ വാവോ കുഞ്ഞു ശക്തി വാ വാവോ വാ വാവോ വാ വാവോ. കിട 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 കിട. അപ്പൊ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങളുടെ. ആ അപ്പൊ ചെറി തുടങ്ങിട്ട്. ആ അത് അപ്പത്തിനും ഇവിടെ ഒരാൾ കരയുണ്ട്. അവൾക്ക് ഉറങ്ങാൻ സമയമായിട്ടോ.
അവൾക്ക് സമയം.
ഞങ്ങൾ ഓരോ ഉറക്കൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ചുറ്റികയ്ക്ക് പിടിയിടുകയാണേ ഒരുത്തൻ. ആ കമ്പ് മുറിച്ചിട്ടേ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിക്കയറ്റാണ് കേട്ടോ. അതിന്റെ പിടി പോകുന്നുണ്ടായിരുന്നേ. ഇത് ടിക്കുവിന്റെ ചോറും പാത്രമൊക്കെ കാണുന്നുണ്ട്. അവിടെ ടിക്കുറ് കിടക്കും. പിടിയിട്ടോടാ കേട്ടോ, പിടിയിട്ടോ. ഏ പിന്നില്ലേ? ആ അങ്ങനെ തന്നെയാണ് ഡി. ഇതാ ടിക്കുറുവിന്റെ ചോറ് തന്നെയാണ്. വേറെ അവന്റെ നായ്ക്കളൊന്നുണ്ട് കേട്ടോ.